നമസ്കാരം. മിഥുനം എന്ന പ്രിയദർശൻ സിനിമയിലെ ഒരു രംഗമുണ്ട്. ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രം ജഗതിയുടെ കഥാപാത്രത്തിനെതിരെ കൂടോത്രം ചെയ്ത് മുട്ട കുഴിച്ചിട്ടു എന്നുള്ള ഒരാരോപണം ഉന്നയിക്കുകയും അത് കണ്ടെത്താൻ വേണ്ടി നമ്മുടെ ജഗതി നെടുമുടി വേണു എന്ന് പറയുന്നൊരു മന്ത്രവാദിനൊക്കെ കൂട്ടിയിട്ട് വന്ന അവിടെ അത് കണ്ടെത്താൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുന്ന ഒരു രംഗം. അപ്പോൾ ഇന്നസെൻ്റ് ഇങ്ങനെ ഇത് കണ്ടെത്തട്ടെ, ഞാനാണ് ചെയ്തത്, നീ ആകുമ്പോലെ ചെയ്യട എന്ന് പറഞ്ഞൊരു നിൽപ്പുണ്ട്. ആ നിൽപ്പ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ചിരി ഉണർത്തും. ഇതിപ്പോൾ ഓർമ്മിക്കാൻ കാരണം, കർണാടകത്തിൽ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കം തങ്ങൾക്കെതിരായി ആരോ കൂടോത്രം, മന്ത്രവാദം, ദുർമന്ത്രവാദവും മൃഗബലി ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ള ഭീതിയിൽ കഴിയുകയാണ്. DK sivakumar അങ്ങനെ ഒരു ഗൗരവമുള്ള ആരോപണം ഉന്നയിച്ചു. അത് നടത്തിയതോ കേരളത്തിലാണ്. കേരളത്തിൽ തളിപ്പറമ്പിനടുത്ത് രാജരാജേശ്വരി ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള സ്ഥലത്താണ് എന്നുള്ള ആരോപണമാണ് dk sivakumar ഉന്നയിച്ചത്. കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. വിചിത്രമായ കാര്യങ്ങളാണ് കർണാടക നാട്ടിൽ നടക്കുന്നത്. പക്ഷേ അതിൽ കേരളം വരികയാണ്. കർണാടകത്തിലെ ആളുകളല്ല ചെയ്തത്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എതിരാളികളാണ് എന്നാണ് പറയുന്നത്. അത് BJPക്കാരാണോ എന്ന് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നില്ല. കോൺഗ്രസിലെ തന്നെ എതിരാളികളാണോ എന്നും അദ്ദേഹം പറയുന്നില്ല. ഇനി കേരളത്തിൽ വല്ല CPMകാരാണോ എന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇത് നടന്നത് ഇന്ന സ്ഥലത്താണ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായി വലിയ തോതിലുള്ള ചർച്ചകൾ ഉണ്ടായി. ഒന്ന്, രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഈ മൃഗബലി നടത്തിയത് എന്നുള്ള ആരോപണം വന്നപ്പോൾ ഇവിടെ അങ്ങനെ കേരളത്തിൽ അങ്ങനെ അവിടെ പ്രത്യേകിച്ചും ആ ക്ഷേത്രത്തിൽ അങ്ങനെയുള്ള ആചാരങ്ങളൊന്നുമില്ല, ദുർമന്ത്രവാദങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിലില്ല, കേരളത്തിലതൊന്നും നടക്കില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്തുനിന്നുണ്ടായി. കേരളത്തിൽ നടക്കില്ല എന്നും പറയാൻ പറ്റില്ല. കേരളത്തിൽ നരബലി വരെ നടന്നത് നമ്മൾ കണ്ടതാണ്. അത് വേറെ വഴിക്കാണ്. ഔദ്യോഗികമായി പണിത അല്ലെങ്കിൽ ഔദ്യോഗിക നേതൃത്വം നടത്തിക്കൊണ്ടുപോകുന്ന ക്ഷേത്രങ്ങളിൽ അത് നടക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. എന്തായാലും രാജരാജേശ്വരി ക്ഷേത്രം ഫേമസ് ആയ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ അങ്ങനെയുള്ള പരിപാടിയില്ല എന്നുള്ള വിശദീകരണങ്ങൾ പുറത്തേക്ക് വന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതാരാണ് ഇദ്ദേഹത്തിനെതിരെ നടത്തിയിട്ടുണ്ടാവുക എന്നുള്ള സംശയമാണ്. അതിൽ ചർച്ചകളിലേക്ക് വന്നത് ഒന്ന്, BJPക്കാരാണ് അങ്ങനെ നടത്തുന്നത്. യെദ്യൂരപ്പയൊക്കെ അവിടുത്തെ മൂപ്പരുടെ കടുത്ത ശത്രുക്കളാണ്, siddaramayyaയുടെയും ഇദ്ദേഹത്തിൻ്റെയും. മാത്രമല്ല യെദ്യൂരപ്പയ്ക്ക് പിന്നെ വേറെ BJP തന്നെ ശത്രുക്കളുണ്ട്, മൂപ്പരെ ഒതുക്കിയിട്ടിരിക്കുകയാണല്ലോ. ഇപ്പം മോനെയാണല്ലോ പാർട്ടിയിൽ ലേശം ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതും ഇനി അധികകാലം മുന്നോട്ട് പോകുന്ന അവസ്ഥയില്ല. കാരണം കർണാടകത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കൂടി വന്നാൽ അതും വലിയ പ്രതീക്ഷയ്ക്കുള്ള വകുപ്പ് നൽകുന്നില്ല. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിന്, യെദ്യൂരപ്പയ്ക്ക് ആദ്യത്തെ ശത്രു ശിവകുമാറും siddaramayyaയല്ല, BJP തന്നെ കടക്കാണ്. അത് കഴിഞ്ഞിട്ട് വേണം പൊതുശത്രുവിനെ പ്രഖ്യാപിക്കാൻ, പുറത്തുള്ള ശത്രുവിനെ. അതുകൊണ്ട് BJPയിലെ പ്രധാനപ്പെട്ട നേതൃത്വം അങ്ങനെ ചെയ്യുമോ എന്നുള്ള സംശയം ഉന്നയിക്കപ്പെടുന്നുണ്ട്. രണ്ടാമത്തേത്, കോൺഗ്രസിലെ തന്നെ ആളുകൾ, അതായത് കർണാടകത്തിലെ കോൺഗ്രസ്സുകാരാണോ ചെയ്തത്? DK ആണെങ്കിൽ ഇപ്പോൾ ഇനി siddaramayyaയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രിയൊക്കെ ആകേണ്ട ആളാണ്. അപ്പോൾ അങ്ങനെ ഉയർന്നു വരുമ്പം അതിന് പാരവെക്കുന്ന ആൾക്കാരാണോ ഈ പരിപാടി കേരളത്തിൽ പോയി ചെയ്തത് എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതുകൂടാതെ മറ്റൊരു വിഭാഗം കോൺഗ്രസിലെ തന്നെ കർണാടകത്തിന് പുറത്തുള്ള ആരെങ്കിലും ആണോ എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. DK നമുക്കറിയാം കേരളത്തിലാകെ വലിയ ആഘോഷമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ വന്നതാണ്. അദ്ദേഹം വന്ന സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. ഒടുവിൽ kc venugopal ഇന് വേണ്ടി ആലപ്പുഴയിൽ വരെ അദ്ദേഹം പ്രചരണത്തിന് വന്ന് കടുത്ത ഗംഭീരമായ പ്രസംഗങ്ങൾ ഒക്കെ നടത്തിയിട്ടാണ് അദ്ദേഹം പോയത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരായി കേരളത്തിൽ കോൺഗ്രസ്സുകാർ ശക്തമായി ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുമോ എന്നുള്ള സംശയം നമുക്ക് അസ്ഥാനത്താണല്ലോ എന്ന് തോന്നും. പക്ഷേ അതിന് ഈ വിമർശകർ, ഇത്തരത്തിലുള്ള വ്യാഖ്യാനം നടത്തുന്ന ആളുകൾ കണ്ടെത്തുന്നൊരു കാരണമുണ്ട്. കാരണം ഇന്ത്യ സഖ്യം എങ്ങാനും അധികാരത്തിൽ വരികയാണെങ്കിൽ കേന്ദ്രത്തിൽ അതിശക്തമായി പിടിമുറുക്കാൻ അദ്ദേഹം തയ്യാറാവുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ സാധ്യതയുള്ള dk ശിവകുമാറിനെതിരായി ഹൈക്കമാൻഡിൽ തന്നെ വലിയ പിടിയുള്ള ആരെങ്കിലും കേരളത്തിലെ കോൺഗ്രസ്സിലുണ്ടോ, അങ്ങനെയുള്ള ആളുകൾ എങ്ങാനും ജയിച്ചതാണോ എന്നുള്ള ചോദ്യമാണ് ഒന്നുന്നയിക്കപ്പെടുന്നത്. അത് ആലോചിച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ള സംശയം നമുക്കും വരും. അതുകൊണ്ട് കൂടുതലായി ആ കാര്യം ആലോചിക്കേണ്ട. എന്തായാലും dk ശിവകുമാറിനെതിരായി ഒരു സംഗതി മന്ത്രവാദം അവിടെ നടന്നിട്ടുണ്ട്. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CPM-കാരാണ്. CPM-മാർക്ക് ഇപ്പം കർണാടകത്തിൽ എന്താ കാര്യം എന്നുള്ള ചോദ്യം വരുന്നത് കൊണ്ടും ഇമാതിരി പരിപാടികൾ നടത്താൻ ചാൻസ് കുറവാണ് എന്നുള്ളത് കൊണ്ടും, പ്രത്യേകിച്ച് കണ്ണൂരാണ് ഔദ്യോഗികമായി തന്നെ ശ്രദ്ധ പതിയുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ശിവകുമാറിനെതിരെ അല്ലെങ്കിൽ siddaramayyaക്കെതിരെ ഓപ്പറേഷൻ നടത്തേണ്ട കാര്യം അവർക്കില്ല. അവർ കേരളത്തിൽ തന്നെ ഇങ്ങനെ ശക്തമായി എങ്ങനെ നിലനിൽക്കാം എന്ന് ആലോചിച്ച് കൊണ്ടുപോവുകയാണ്. പുറത്ത് വലിയ സ്കോപ്പില്ലാത്തൊരു പാർട്ടി കൂടിയാണ് എന്നുള്ള വാസ്തവം കൂടി ഉണ്ടല്ലോ. എന്തായാലും ആ സാഹചര്യത്തിൽ ഇത് അവസാനം ചെന്നെത്തുന്നത് കോൺഗ്രസിലെ ആഭ്യന്തരത്തിലെ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ആണോ ഇതിൽ എന്നുള്ള സംശയമാണ് മുൻനിരയിൽ എത്തി നിൽക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, അങ്ങനെയുള്ള തർക്കങ്ങളും ആലോചനകളൊക്കെ നടക്കട്ടെ. പക്ഷേ ഈ ഘട്ടത്തിൽ മറ്റൊരു പ്രശ്നം രൂപം കൊണ്ടു. എന്താണെന്നറിയാമോ? അതായത് dk sivakumar, Congress, Siddaramaiah ഇവരൊക്കെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് അതിൽ ഉറച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ കേരളത്തിനെ അല്ലെങ്കിൽ തളിപ്പറമ്പിലെ ഈ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തും മട്ടിലുള്ള, കേരളത്തിലെ സാംസ്കാരിക മേഖലയാകെ അപകീർത്തിപ്പെടുത്തും മട്ടിലുള്ള ഒരു ആരോപണമാണ് അവരുന്നയിച്ചത്. അത് കോൺഗ്രസിന് തന്നെ പാരയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. കോൺഗ്രസ്സുകാരാണെങ്കിൽ ആരും അത് പിന്താങ്ങുന്നുമില്ല. ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള KPCC പ്രസിഡന്റാണ് ഉള്ളത്. മധ്യ കേരളത്തിലാണെങ്കിലും VD സതീശനും നല്ല വിശ്വാസിയാണ്. അദ്ദേഹത്തിനും വേണമെങ്കിൽ ഈ കാര്യം ഇടപെട്ടുകൊണ്ട് പറയാം. അങ്ങനെ പല രീതിയിൽ സാധ്യതകൾ സാഹചര്യങ്ങളൊക്കെ പ്രതികരിക്കാനുണ്ടായിട്ടും അവരാരും പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് MV Govinda മാഷ് പറഞ്ഞ പോലെ K Sudhakaran ഈ കാര്യത്തിലൊരു പ്രതികരണം നടത്തിയ പ്രശ്നങ്ങളൊക്കെ തീരും എന്നുള്ള ഒരു നിഗമനം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ ചർച്ച വീണ്ടും സജീവമായത്. അത് DK ശിവകുമാറിനെ വീണ്ടും പ്രതികരിക്കുന്നതിന് ഇടയാക്കി. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണത്തിൽ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഈ കാര്യം നടന്നത് എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. അങ്ങനെ അദ്ദേഹം തിരുത്തുന്നുണ്ട്, ആ ക്ഷേത്രത്തിലല്ല എന്നും. മാത്രമല്ല, നിലവിലെ ഇതുമായി ബന്ധപ്പെട്ട തൻ്റെ ആരോപണം siddaramayyaക്കെതിരെയും തനിക്കെതിരെയും നടത്തി എന്ന് പറയുന്ന ദുർമന്ത്രവാദത്തെക്കുറിച്ചുള്ള ആരോപണത്തിൽ കുറച്ചും കൂടി ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം രംഗത്ത് വന്നു. അതുമായി ബന്ധപ്പെട്ട പ്രതികരണം ശ്രദ്ധേയമാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ആ പ്രതികരണം അവതരിപ്പിക്കാം. ശത്രു സംഹാര പൂജ തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നടന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് ക്ഷേത്രത്തിന് 15 കിലോമീറ്ററോളം അകലെയുള്ള സ്വകാര്യ സ്ഥലത്താണ് പൂജ നടന്നത്. തൻ്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടു എന്നും സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ dk sivakumar ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്നാണ് ആ ക്ഷേത്രമല്ല താൻ ഉദ്ദേശിച്ചത്, അതിൻ്റെ അപ്പുറത്തുള്ള ഒരു സ്വകാര്യ സ്ഥലത്താണ് എന്നും അദ്ദേഹം പറയുന്നത്. ദേവി രാജരാജേശ്വരിയുടെ വലിയ ഭക്തനാണ് ഞാൻ. ശത്രു സംഹാര പൂജ നടന്നത് രാജരാജേശ്വര ക്ഷേത്രത്തിൽ അല്ല എന്ന് എനിക്കറിയാം. എൻ്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടതാണ്. അതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുള്ള സ്വകാര്യ സ്ഥലത്ത് നടന്ന പൂജയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പൂജ നടന്ന സ്ഥലം എവിടെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശം നടത്തിയത്. രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കാൻ കുറച്ചു കാലം മുമ്പ് എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതിനാൽ എൻ്റെ വാക്കുകൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മൃഗങ്ങളെ ബലി നൽകുന്നത് ഉൾപ്പെടെയുള്ള ശത്രു സംഹാര പൂജയാണ് തനിക്കും എനിക്കും siddaramayyaക്കുമെതിരെ കേരളത്തിൽ നടന്നത്. വിശ്വസനീയമായ വിവരമാണ് ലഭിച്ചത്. രാജകണ്ടക മരണമോഹന സ്തംഭന യാഗങ്ങളാണ് നടത്തിയത്. കേരളത്തിൽ നടക്കുന്ന മന്ത്രവാദ ചടങ്ങുകളെക്കുറിച്ച് അറിയുന്നവരാണ് യാഗത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും അവരെ സംബന്ധിച്ച വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നൽകിയത് യാഗത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണെന്നും dk sivakumar നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റ് ചില പോയിന്റുകൾ ഇങ്ങനെയാണ്. അഘോരികൾ നടത്തിയിരുന്ന യാഗങ്ങളാണ് ഇവർ ഇവിടെ ആവർത്തിച്ചത്. പഞ്ചബലി, 5 യാഗങ്ങൾ അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നതായും ഞങ്ങൾക്ക് വിവരമുണ്ട്. 21 ആടുകൾ, 3 പോത്തുകൾ, 21 കറുത്ത ചെമ്മരിയാടുകൾ, 5 പന്നികൾ എന്നിവയെ ബലി നൽകി. അവർ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നാം വിശ്വസിക്കുന്ന ശക്തികൾ നമ്മളെ സംരക്ഷിക്കും. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പ്രാർത്ഥനകൾ നടത്താറുണ്ട്. എന്നാൽ യാഗം നടത്തിയ ഒരാളുടെയും പേര് വിവരം വെളിപ്പെടുത്താൻ dk sivakumar തയ്യാറാവുന്നില്ല. കർണാടകയിലെ ചില രാഷ്ട്രീയക്കാർ ഇതിന് പിന്നിലുണ്ട് എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. ആരാണ് യാഗങ്ങൾ ചെയ്തത് എന്ന് ഞങ്ങൾക്കറിയാം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ലക്ഷ്യം വെച്ചിരിക്കും ഇത്തരം യാഗങ്ങൾ ചെയ്യുന്നവർ. അത് അവർ ചെയ്യട്ടെ. താൻ ദൈവത്തിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, മന്ത്രവാദത്തിൽ വിശ്വസിക്കുന്നില്ല. ഇതിനെ പ്രതിരോധിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള മറുപൂജയോ മറുയാഗമോ നടത്തിയോ എന്ന ചോദ്യത്തിനും തൻ്റെ ദൈവങ്ങൾ തനിക്ക് സംരക്ഷണം നൽകും എന്ന മറുപടിയാണ് dk sivakumar മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ ചർച്ചകളിൽ ഒരുപക്ഷെ ഇനി ദേശീയ നേതാക്കൾ മാത്രമേ ഇത് ഏറ്റെടുക്കാൻ ബാക്കിയുള്ളൂ. BJP സ്വാഭാവികമായും ഇത് ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് തിരക്കുകളാണ്, അവസാനഘട്ട വോട്ടെടുപ്പ് കൂടിയായതിനാൽ അവർക്കതിന് സമയമില്ല. മാത്രമല്ല ഇത് അങ്ങനെ ചിന്തിച്ച് സമയം കളയേണ്ട കാര്യമില്ല. പക്ഷേ ദേശീയ തലത്തിൽ സാധാരണ BJPയുടെ ഒരു ശൈലി വെച്ചിട്ട് ഏറ്റെടുക്കാൻ പറ്റിയ ഗംഭീര വിഷയമാണ്. പ്രത്യേകിച്ചും കർണാടകയാണ്, siddaramayyaയും DK ശിവകുമാറുമാണ് വാദികൾ. അതിനെതിരായി നടക്കുന്ന കോൺഗ്രസിലെ തന്നെ ആഭ്യന്തര പ്രശ്നമായിട്ട് വേണമെങ്കിൽ അവർക്ക് വ്യാഖ്യാനിക്കാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അത്തരമൊരു പ്രതികരണവുമായി രംഗത്ത് വരാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് രാജരാജേശ്വരി ക്ഷേത്രത്തിന് തൊട്ടപ്പുറത്താണ് പരിപാടി നടന്നത്, അവിടെയല്ല എന്നുള്ളതാണ്. ഈ സാഹചര്യം കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. ആദ്യം dk sivakumar ഈ ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞതിനെ തുടർന്ന് പ്രത്യേകിച്ചും മലബാറിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. തളിപ്പറമ്പ് ക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളൊന്നും ഇമാതിരി ദുർമന്ത്രവാദം നടത്തുന്ന സ്ഥലങ്ങളല്ല, dk ശിവകുമാറിന് ഭ്രാന്താണ് എന്നും പറഞ്ഞുകൊണ്ടാണ് mv govindhan മാഷ് പ്രതികരണവുമായി രംഗത്ത് വന്നത്.
ശിവകുമാർ പറഞ്ഞ ഇതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് വേറെ എന്ത് പദം ഉപയോഗിക്കുക? പൗരാണികമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഈ തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം തന്നെ പെരിഞ്ചെല്ലൂര് എന്ന ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നത്. പെരിഞ്ചെല്ലൂര് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ഗ്രാമങ്ങളായിരുന്നു. ആ രീതിയിൽ കടന്നു വന്ന ആര്യന്മാരുടെ കടന്നു വരുന്ന പ്രവേശന കേന്ദ്രമായിരുന്നു ഈ തളിപ്പറമ്പ്. അവിടെയാണ് പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്ര ആചാരങ്ങളൊന്നും ഈ ശിവകുമാർ പറയുന്ന രീതിയിലുള്ളതല്ല. അതാ ഞാൻ പറഞ്ഞ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് ഭക്തർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇങ്ങനെയുള്ള തോന്നിയാസം പറഞ്ഞാൽ അതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് എന്താ പറയുക, എന്ത് പദപ്രയോഗം വേണം പിന്നെ?
യഥാർത്ഥത്തിൽ CPM ഇതിനെ കാണുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക ധാരയെ ആകെ അപകീർത്തിപ്പെടും മട്ടിലുള്ളൊരു പ്രസ്താവന എന്നുള്ള നിലയിലാണ്. ഇത് നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല അവരെ സംബന്ധിച്ചുള്ള പ്രശ്നം. dk sivakumar തൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള വഴി എന്താണെന്ന് തേടിക്കൊണ്ടാണ് ഈ പൂജയെയും ഈ മന്ത്രവാദത്തെയും പേടിച്ചുകൊണ്ട് പ്രതികരണം നടത്തിയത്. പക്ഷേ CPM കാണുന്നത് ആ മട്ടിലല്ല. അമ്മാതിരി പരിപാടി നടന്നോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് കേരളത്തെ അപകീർത്തിപ്പെടും മട്ടിലുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സമീപനമാണ് CPM സ്വീകരിച്ചതും അതിനെതിരായ പ്രതികരണം നടത്തിയതും. mv govindhan മാഷ് വ്യക്തമായി തന്നെ ഈ കാര്യം പറഞ്ഞു. പൗരാണികമായൊരു ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തും മട്ടിലുള്ള പ്രതികരണമാണ് കോൺഗ്രസും dk sivakumar siddaramayya നടത്തിയത് എന്നുള്ള കാര്യം.
ആ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്ന്. അവിടെ പഴയ ക്ഷേത്രത്തിലുള്ളതുപോലെ ബലിയോ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശത്രു സംഹാര പൂജയൊന്നും തളിപ്പറമ്പിലില്ല. ഗാന്ധിയെ വീണ്ടും കൊല്ലുകയായിരുന്നു നരേന്ദ്രമോദിയെങ്കിൽ ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തെ തന്നെ പരിഹസിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാവ് തന്നെ വർഗീയമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം അങ്ങനെയുള്ളൊരു ക്ഷേത്രമല്ല. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ ക്ഷേത്രം.
എന്തായാലും ഇതിനൊക്കെ അപ്പുറത്ത് കർണാടകത്തിലെ രാഷ്ട്രീയ സാഹചര്യമാണ് വീണ്ടും ചർച്ചകളിലേക്ക് വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുകയും അവിടെ കോൺഗ്രസ് അധികാരത്തിലെത്തുകയും തർക്കങ്ങളില്ലാതെ siddaramayya മുഖ്യമന്ത്രിയും dk sivakumar ഉപമുഖ്യമന്ത്രിയുമായ ഒരു സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല അവിടെ രാഷ്ട്രീയമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടാകും എന്ന് കോൺഗ്രസും പൊതുവെ മുഖ്യധാരയും പ്രതീക്ഷിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇത്തരമൊരു പ്രശ്നം അവിടെ രൂപപ്പെടുന്നത്. മന്ത്രവാദത്തിൻ്റെ, ദുർമന്ത്രവാദത്തിൻ്റെ പേരിൽ കൂടിയാണ് എന്നുള്ളത് കൗതുകകരമാണ്. വരും നാളുകളിൽ അതുകൊണ്ട് തന്നെ കർണാടക കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇനിയും വലിയ വാർത്തകൾക്ക് ഇനിയും വകുപ്പുണ്ട് എന്നുള്ളതാണ് ഈ സംഭവം തെളിയിക്കുന്നത്. നന്ദി, നമസ്കാരം.